ഇന്ന് നമുക്ക് നല്ലൊരു കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കടച്ചക്ക വെച്ചിട്ടൊരു ഉപ്പേരിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കടച്ചക്ക ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ കടച്ചക്ക അരിഞ്ഞത് മുഴുവൻ അതിലിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കണുള്ളൂ, അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കടച്ചക്കയുടെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇത് ഒരു നാലഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ആ ആവിയിൽ വെന്തിട്ട് അത് കറക്റ്റായിട്ടുള്ളൊരു പരുവായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കടച്ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉപ്പേരിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എന്നിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് അതിൽ ചേർത്തൊന്ന് മൂപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ കടുകാണ് ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യമാണ് കടുക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ മറന്നുപോയതാണ്, അതാണ് രണ്ടാമത് ഇട്ട് കൊടുത്തത്. എന്നിട്ട് കടുകും കൂടി ഇട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും കുറച്ച് ചുവന്ന മുളക് ചതച്ചതും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മുടെ കടച്ചക്ക വേവിച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നാളികേരം ചിരകിയതും കൂടെ മേലേക്ക് ഇട്ടിട്ട് ഒന്നാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കടച്ചക്ക ഉപ്പേരി റെഡി വന്നിട്ടുണ്ട്. ഇനി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉപ്പേരി റെഡി വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.